ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ അടുത്തൊരു ക്ലാസ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ചും കൂടിയേ ഉള്ളൂ. കുറച്ചും കൂടി എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ക്ലാസ്സും കൂടെ വേണ്ടി വരും. അപ്പോൾ മെയിനായിട്ട് പറയുന്നത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മെയിൻ പോയിൻറ്റ്സ് എഴുതിയെടുത്ത് വയ്ക്കാൻ ശ്രമിക്കുക. മെയിൻ പോയിൻറ്റ്സ് ആയി അവ എന്തോ പറയുന്നത് മെയിൻ പോയിൻറ്റ്സ് മെയിൻ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മുടെ ഓരോ നമ്മുടെ മനഃശാസ്ത്രജ്ഞരും അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ നായയിലെ പരീക്ഷണം, നമ്മുടെ പൂച്ചയിലെ പരീക്ഷണം, നമ്മുടെ എലിയുടെ പരീക്ഷണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് ആര് നടത്തി, അങ്ങനെയായിട്ടുള്ള കാര്യങ്ങൾ മെയിൻ പോയിൻറ്റ്സ് എന്ത് ചെയ്യുക എന്ത് ചെയ്യുക എഴുതിയെടുത്തൊന്ന് വച്ച് ചെയ്യുക. നിങ്ങൾക്ക് നല്ല പരീക്ഷ നല്ല പാടാണെങ്കിൽ ബാക്കി എല്ലാവർക്കും അത് പാടായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് സവിശേഷക സമീപനം അല്ലെങ്കിൽ ട്രൈറ്റ് അപ്രോച്ചാണ്. അപ്പോൾ എന്താണ് സവിശേഷക സമീപനം അല്ലെങ്കിൽ ട്രൈറ്റ് അപ്രോച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ സവിശേഷമായ പെരുമാറ്റത്തെയും ചിന്തയെയും നിർണയിക്കുന്ന പരിണാമവിധേയമായ ശാരീരിക മാനസിക ഘടകങ്ങളുടെ സംരചനയാണ് വ്യക്തിത്വമെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? നമ്മുടെ ഗോൾഡൻ ആൽപോർട്ടാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ സവിശേഷമായ പെരുമാറ്റത്തെയും ചിന്തയെയും നിർണയിക്കുന്ന പരിണാമവിധേയമായ അവൻ്റെ ശാരീരിക മാനസിക ഘടകങ്ങളുടെ ഒരു സംരചനയാണ് വ്യക്തിത്വം എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ ഗോൾഡൻ ആർ ആൽപോർട്ടാണ്. നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോ ആണ് ആദ്യം കാണുന്നതെങ്കിൽ മാക്സിമം ഒന്നാമത്തെ വീഡിയോ ഇട്ട് കണ്ടുവരാൻ ശ്രമിക്കുക. കാരണം കുറേ നമ്മുടെ കുറേ ടേംസ് ഒക്കെ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അടുത്ത് പറയുന്നത് അടുത്ത പോയിന്റ് എന്ന് പറയുന്നു, വ്യക്തിത്വത്തിന് സമഗ്രമായ ഒരു നിർവചനം നൽകിയ വ്യക്തി. ഈ പോയിന്റൊക്കെ എഴുതി വെച്ച് ആരാണ്? നമ്മുടെ ഗോൾഡൻ വില്ലാർഡ് ആൽപോർട്ടാണ്. അപ്പോൾ ഒരു വ്യക്തിത്വത്തിന് സമഗ്രമായ ഒരു നിർവചനം നൽകിയത് ആരാണ്? നമ്മുടെ ആൽപോർട്ടാണ്, ഗോൾഡൻ വില്ലാർഡ് ആൽപോർട്ട്. അടുത്ത് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ സവിശേഷമായ പെരുമാറ്റത്തെയും അവൻ്റെ ചിന്തയെയും നിർണയിക്കുന്ന പരിണാമവിധേയമായ ശാരീരിക മാനസിക ഘടകങ്ങളുടെ സംരചന, അതാണെന്തെന്ന് പറയുന്നത് വ്യക്തിത്വമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി അവൻ്റെ സവിശേഷമായ പെരുമാറ്റത്തെയും അവൻ്റെ ചിന്തയെയും നിർണയിക്കുന്ന പരിണാമവിധേയമായ ശാരീരികമായി ആയാലും മാനസികമായാലും ഇത് ഇതെന്താണ് ഈ ഘടകങ്ങൾ ഘടകങ്ങളുടെ ഒരു കൂട്ടിയോജിപ്പിക്കലാണ് വ്യക്തിത്വം എന്നാണ് നമ്മുടെ ആര് പറയുന്നത്? നമ്മുടെ ആൽപോർട്ട് പറയുന്നത്. അടുത്ത പോയിന്റ്, പരിസ്ഥിതിയോട് വ്യക്തി പ്രകടിപ്പിക്കുന്ന തനിമയുള്ളതും താരതമ്യേന സ്ഥിരവുമായ പ്രതികരണത്തിന് കാരണമായ ആന്തരിക സവിശേഷ ഗുണമാണെന്തെന്ന് പറയുന്നത് ട്രൈറ്റ് അല്ലെങ്കിൽ സവിശേഷകമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു പരിസ്ഥിതിയോട് അവൻ അവൻ നമ്മുടെ ഈ വ്യക്തി എന്ന് പറയുമ്പോൾ ഞാൻ അവനെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പരിസ്ഥിതിയോട് അവൻ പ്രകടിപ്പിക്കുന്ന തനിമയുള്ളതും താരതമ്യേന സ്ഥിരവുമായ പ്രതികരണത്തിന് കാരണമായ ഒരു ആന്തരിക സവിശേഷ ഗുണമാണെന്ത്? ഒരു വ്യക്തിയിലുള്ള ആന്തരിക സവിശേഷ ഗുണമാണെന്തെന്ന് പറയുന്നത് സവിശേഷകമല്ലെങ്കിൽ ട്രൈറ്റ് എന്ന് പറയുന്നത്.
നമ്മുടെ ഗോൾഡൻ ആൽപോർട്ട് എന്ത് ചെയ്തു? വ്യക്തിത്വത്തെ വിശകലനം ചെയ്യുന്നത് എന്താണ്? സവിശേഷതകളുടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രെയ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആൽപോർട്ട് വ്യക്തിത്വത്തെ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ സവിശേഷതകളുടെ, അതായത് നമ്മുടെ ട്രെയ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആൽപോർട്ട് വ്യക്തിത്വത്തെ വിശകലനം ചെയ്യുന്നത്. സവിശേഷ സമീപനത്തിൻ്റെ വക്താവ് ആരാണ്? നമുക്കറിയാം ആരാണ്? നമ്മുടെ ഗോൾഡൻ ആൽപോർട്ടാണ്. അപ്പോൾ സവിശേഷ സമീപനത്തിൻ്റെ വക്താവ് ആരാണ്? ഗോൾഡൻ ആൽപോർട്ടാണ്. സവിശേഷ മനഃശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആരാണ്? നമ്മുടെ ആൽപോർട്ടിനെയാണ് സവിശേഷി സവിശേഷി സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്ന് അറിയപ്പെടുന്നത്. വ്യക്തിത്വ സവിശേഷതകളുടെ വർഗീകരണം നടത്തിയത് നമ്മുടെ ആൽപോർട്ടാണ്. അപ്പോൾ വ്യക്തിത്വ സവിശേഷതകളുടെ വർഗീകരണം ആര് നടത്തി? നമ്മുടെ ആൽപോർട്ട് നടത്തി. അപ്പോൾ അതിൽ നമുക്ക് ഒന്നാമത് നോക്കേണ്ടത് വ്യക്തിത്വ സവിശേഷതകളെ ആൽപോർട്ട് എന്ത് ചെയ്തു? മൂന്നായിട്ട് തിരിച്ചു. നമ്മുടെ ആൽപോർട്ട് എന്ത് ചെയ്തു? ആൽപോർട്ട് മാമൻ ഒരു ചെറിയൊരു മൊട്ടത്തലയ മാമനാണ്, ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാൻ മറന്നുപോയി. ആ അപ്പോൾ വ്യക്തിത്വ സവിശേഷതകളെ ആൽപോർട്ട് എന്ത് ചെയ്തു? മൂന്നായി തിരിച്ചിരിക്കുന്നു. എന്തൊക്കെയായിട്ടാണ്? കാർഡിനൽ ട്രൈറ്റ്സ് എന്നും സെൻട്രൽ ട്രൈറ്റ്സ് എന്നും സെക്കൻഡറി ട്രൈറ്റ്സ് എന്നും, മുഖ്യ സവിശേഷകങ്ങളെന്നും മധ്യമ സവിശേഷകളെന്നും ദ്വിതീയ സവിശേഷതകൾ എന്നും. ഈ മലയാളം കുറച്ച് പാടാണ്, അതുകൊണ്ട് ഇംഗ്ലീഷാണ് എളുപ്പം. അപ്പോൾ വ്യക്തിത്വ സവിശേഷകങ്ങളെ ആൽപോർട്ട് മൂന്നായി തിരിക്കുന്നത് ഏതൊക്കെയാണ്? മുഖ്യ സവിശേഷകങ്ങളെന്നും മധ്യമ സവിശേഷകൾ സവിശേഷകങ്ങളെന്നും ദ്വിതീയ സവിശേഷകങ്ങളെന്നും. വല്ലാത്ത കടിച്ചാപ്പൊട്ട വാക്കാണ്. കാർഡിനൽ ട്രൈറ്റ്സ് എന്നും സെൻട്രൽ ട്രൈറ്റ്സ് എന്നും സെക്കൻഡറി ട്രൈറ്റ്സ് എന്നും. ഓക്കെ ആണല്ലോ. ഇങ്ങനെയാണ് നമ്മുടെ ആൽപോർട്ട് മാമൻ മൂന്നായിട്ട് തിരിച്ചത്. അതിലെ മുഖ്യ സവിശേഷകങ്ങളാണ് ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. അതിൽ പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ വിവിധ വ്യവഹാരങ്ങളിൽ മിക്കപ്പോഴും പ്രകടമാകുന്നതും മേൽക്കൈ നേടി നേടുന്നതുമായ സ്വഭാവ സവിശേഷതയാണ് അവൻ്റെ മുഖ്യ സവിശേഷകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ വിവിധ വ്യവഹാരങ്ങളിൽ എപ്പോഴും എന്താണ് എപ്പോഴും പ്രകടമാകുന്നതും അതിൽ എന്തോ ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ആ ഒരു ക്യാരക്ടറിൽ അവൻ്റെ ക്യാരക്ടറിൽ എപ്പോഴും പ്രകടമാകുന്നതും അതിൽ മേൽക്കൈ നേടുന്നതുമായ ഒരു സ്വഭാവ സവിശേഷതയാണ് എന്തെന്ന് പറയുന്നത്? മുഖ്യ സവിശേഷകങ്ങളെന്ന് പറയുന്നത്. വ്യക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്ന ഏറ്റവും പ്രബലമായ ഒരു സവിശേഷകമാണ് നമ്മുടെ മുഖ്യ സവിശേഷകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അവ എന്ത് പ്രവർത്തിച്ചാലും അതിൻ്റെ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അത് സ്വാധീനിക്കുന്നു. അതാണെന്ത്? നമ്മുടെ മുഖ്യ സവിശേഷകം എന്ന് പറയുന്നത്. വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന മുഖ്യ സവിശേഷതകൾ ഏതൊക്കെയാണ്?
ഭൂതദയ, പിന്നെ ഈ ഭൂതദയ എന്ന് പറയുമ്പോൾ മല ഇംഗ്ലീഷ് എന്താണെന്ന് എനിക്കറിയില്ല. ഭൂതദയ, അക്രമാരാഹിത്യം, അഹിംസ, സ്വേച്ഛാധിപത്യം, ഫലിതബോധം, മാധ്യമ സവിശേഷങ്ങൾ അല്ലെങ്കിൽ മധ്യമ സവിശേഷങ്ങൾ. ഇപ്പോൾ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന മുഖ്യ സവിശേഷതകളാണ് അക്രമാരാഹിത്യം, അഹിംസ, സ്വേച്ഛാധിപത്യം, ഫലിതബോധം, മധ്യമ സവിശേഷതകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരു വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നോക്കുക, ഇതൊക്കെ എന്ത് ചെയ്യും? നമ്മളെ സ്വാധീനിക്കുന്നുണ്ടല്ലോ. അതാണ് ഇവിടെ പറയുന്നത്. ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതും മുഖ്യ സവിശേഷകത്തോളം സമഗ്രവും വ്യാപകവുമായില്ലെങ്കിലും നല്ല രീതിയിൽ പ്രതിനിധീകരിക്കുന്നതുമായ സ്വഭാവ സവിശേഷമാണ് മധ്യമ സവിശേഷകം എന്ന് പറയുന്ന. ഒരു നമ്മളൊരു വ്യക്തിയെ എടുത്താൽ ആ ഒരു വ്യക്തിയെ സാമാന്യമായിട്ട് വിവരിക്കുന്നതും അവൻ്റെ മുഖ്യ സവിശേഷകത്തോളം സമഗ്രവും അതേപോലെ തന്നെ വ്യാപകവും വ്യാപകം അല്ലെങ്കിലും നല്ല രീതിയിൽ അത് പ്രതി പ്രതിനിധീകരിക്കുന്നതുമായ സ്വഭാവ സവിശേഷത എന്തെന്ന് പറയുന്നു? മധ്യമ സവിശേഷത എന്ന് പറയുന്നു. മധ്യമ സവിശേഷതയുടെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? അവന് സ്വാർത്ഥത കാണും, അവനൊരു മത്സര ബുദ്ധി കാണും, അവനൊരു വിധേയത്വം കാണും, അവനൊരു വിശ്വാസ്യതയും കാണും. ഇത് വച്ച് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ മധ്യമ സവിശേഷതയുടെ ഘടകങ്ങളെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? സ്വാർത്ഥതയുണ്ടാകും, അവന് മത്സര ബുദ്ധി ഉണ്ടാവും, വിധേയത്വം ഉണ്ടാ ഉണ്ടാവും, വിശ്വാസ്യത ഉണ്ടാവും. അടുത്ത് ദ്വിതീയ സവിശേഷതകളാണ്. സവിശേഷ സാഹചര്യങ്ങളിൽ മാത്രം പ്രകടമാകുന്നതും പ്രവർത്തന മേഖലകളിൽ കുറഞ്ഞ തോതിൽ, നമ്മൾ നേരത്തെ പറഞ്ഞു പൂർണ്ണമായിട്ടും, ഇപ്പം എന്താണ് പറയുന്നത്? കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതുമായ സവിശേഷതയാണ് ദ്വിതീയ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ സവിശേഷ സാഹചര്യങ്ങളിൽ മാത്രം പ്രകടമാകുന്നതും പ്രവർത്തന മേഖലകളിൽ അവൻ്റെ പ്രവർത്തന മേഖലയിൽ എന്താണ് കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതുമായ സവിശേഷതയാണ് നമ്മുടെ ദ്വിതീയ സവിശേഷ സവിശേഷത എന്ന് പറഞ്ഞത് പറയുന്നത്. അടുത്ത് ഒരാളുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത് മുഖ്യ സവിശേഷകവും ചില മധ്യമ സവിശേഷകങ്ങളും ദ്വിതീയ സവിശേഷകങ്ങളും ചേർന്നാണ്. ഇതിനെയാണ് നമ്മൾ സവിശേഷക സമീപനം എന്ന് പറയുന്നത്. ഈ ഒരു മൂന്ന് കാര്യങ്ങളും വന്നാൽ എന്ത് ചെയ്യുള്ളൂ? അവൻ്റെ സവിശേഷക സമീപനം അവൻ അറ്റൈൻ ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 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 വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത് മുഖ്യ സവിശേഷകവും ചില മാധ്യമ സവിശേഷകങ്ങളും പിന്നെന്താണ് ദ്വിതീയ സവിശേഷകങ്ങളും ചേർന്നാണ്. ഇതിനെ നമ്മൾ കമ്പൈൻ ചെയ്ത് നമ്മൾ എന്തെന്ന് പറയും? ഇതൊരു വ്യക്തിയുടെ സവിശേഷക സമീപനം അല്ലെങ്കിൽ അവൻ്റെ സവിശേഷക സമീപനം എന്ന് പറയും. വ്യക്തിത്വ സവിശേഷകങ്ങളുടെ വർഗീകരണം നടത്തിയ ആരാണ്? നമ്മുടെ കാറ്റിലാണ്. അപ്പോൾ വ്യക്തിത്വ സവിശേഷകങ്ങളുടെ വർഗീകരണം നടത്തിയ ആരാണ്? നമ്മുടെ കാറ്റ് റെയ്മണ്ട് കാറ്റിലാണ്. നമ്മൾ ആൽപോർട്ട് അപ്പൂപ്പനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ വ്യക്തിത്വ സവിശേഷകങ്ങളുടെ വർഗീകരണം ആര് നടത്തി? നമ്മുടെ റെയ്മണ്ട് കാറ്റിലാണ് നടത്തിയത്.
അപ്പോൾ അടുത്ത് പറയുന്നത് നമ്മുടെ വ്യക്തിത്വ സവിശേഷകങ്ങളെ നമ്മുടെ കാറ്റിൽ എന്ത് ചെയ്തു? നാല് വകുപ്പുകളായിട്ട് വർഗീകരിച്ചു. അപ്പോൾ നമ്മുടെ വ്യക്തിത്വ സവിശേഷകങ്ങളെ നമ്മളെ കാറ്റിൽ എന്ത് ചെയ്തു? നാല് വകുപ്പുകളായിട്ട് വർഗീകരിച്ചു. ഏതൊക്കെയാണ്? സാമാന്യ സവിശേഷകങ്ങൾ, കോമൺ ട്രൈറ്റ്സ് എന്ന് പറയും. പിന്നെന്താണ്? തനിമ സവിശേഷകങ്ങൾ, യുണീക്ക് ട്രൈറ്റ്സ് എന്ന് പറയും. പ്രതല സവിശേഷകങ്ങൾ, സർഫസ് ട്രൈറ്റ്സ് എന്ന് പറയും. പ്രഭവ സവിശേഷകങ്ങൾ എന്താണ്? സോഴ്സ് ട്രൈറ്റ്സ് എന്ന് പറയും. ഞാനവിടെ ടൈപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ വ്യക്തിത്വ സവിശേഷ സവിശേഷകങ്ങളെ നമ്മുടെ കാറ്റിൽ നാലായിട്ട് തിരിച്ചു. ഏതൊക്കെയാണ്? സാമാന്യ സവിശേഷകം, തനിമാ സവിശേഷകം, പ്രതല സവിശേഷകം, പ്രഭവ സവിശേഷകം. അപ്പോൾ അടുത്ത പോയിന്റ് പറയുന്നത് പ്രതല പ്രഭവ സവിശേഷക സവിശേഷകതാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്, theory of surface and source trait. ഇതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? റെയ്മണ്ട് കാറ്റലാണ്. അപ്പോൾ പ്രഭവ പ്രതല അല്ലെങ്കിൽ പ്രതല പ്രഭവ സവിശേഷകതാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? റെയ്മണ്ട് കാറ്റലാണ്. ആരാണ്ട? റെയ്മണ്ട് കാറ്റലാണ്. അടുത്ത നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് അടിസ്ഥാന ത്രിമാന സിദ്ധാന്തം, theory of three basic dimensions ആണ്. അപ്പോൾ അടിസ്ഥാന ത്രിമാന സിദ്ധാന്തം അല്ലെങ്കിൽ theory of three basic dimension നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അടിസ്ഥാന ത്രിമാന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ്? നമ്മുടെ ഐസങ്കാണ്. അപ്പോൾ നമ്മുടെ അടിസ്ഥാന ത്രിമാന സിദ്ധാന്തത്തിൻ്റെ തിയറി ഓഫ് ത്രീ ബേസിക് ഡയമെൻഷൻ്റെ നമ്മുടെ ഉപജ്ഞാതാവ് ആരാണ്? ഐസങ്കാണ്. ആരാണ്? ഐസങ്കാണ് അടിസ്ഥാന ത്രിമാന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്. അടുത്ത് പറയുന്നത് വ്യക്തിത്വത്തിൻ്റെ വികസനം വ്യവഹാര രൂപവൽക്കരണത്തിൻ്റെ നാല് ക്രമീകൃത ഘട്ടങ്ങളിലായാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ ഐസങ്കാണ്. ഐസങ്ക് നാല്, ഐസങ്ക് നാല്. അപ്പോൾ വ്യക്തിത്വത്തിൻ്റെ വികസനം എന്താണ്? വ്യവഹാര രൂപവൽക്കരണത്തിൻ്റെ നാല് ക്രമീകരണ ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത് നടക്കുന്നതെന്ന് പറഞ്ഞ ആരാണ്? അത് ഐസങ്കാണ്. അങ്ങനെ പറഞ്ഞത് ആരാണ്? ഐസങ്കാണ്. അപ്പോൾ ഐസങ്കിൻ്റെ അഭിപ്രായത്തിലെ നാല് ക്രമീകൃത ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Specific response level, habitual response level, trait level, പിന്നെ ഏതാണ്? Type level. അപ്പോൾ നമ്മുടെ ഐസങ്കിൻ്റെ അഭിപ്രായത്തിലെ നാല് ക്രമീകൃത ഘട്ടങ്ങളാണ് specific response level, habitual response level, trait level, പിന്നെ ഏതാണ്? Type level. അടുത്ത പോയിന്റ് പറയുന്നത് എന്താണ്? വ്യക്തി വ്യത്യാസത്തിനു കാരണമാകുന്ന ഒരു പ്രധാന ഘടകമാണ് അവൻ്റെ ബുദ്ധി. ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ വ്യക്തിക്കും വ്യക്തി വ്യത്യാസത്തിന് കാരണമാകുന്ന, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിയാണല്ലോ. അപ്പോൾ വ്യക്തി വ്യത്യാസത്തിന് കാരണമാകുന്ന ഒരു പ്രധാന ഘടകമാണ് ബുദ്ധി. വ്യക്തിയുടെ ചിന്ത, പിന്നെന്താണ്? ഭാവന, സർഗാത്മകത, ആർജിത അറിവിനെ ഉപയോഗപ്പെടുത്താനുള്ള ശേഷി എന്നിവ അയാളുടെ ബുദ്ധിയുടെ നിലവാരത്തെ ആശ്രയിച്ചാണ്. അപ്പോൾ വ്യക്തി വ്യത്യാസത്തിന് കാരണമാകുന്ന ഒരു പ്രധാന ഘടകമാണെന്ത്? ബുദ്ധി എന്ന് പറയുന്നത്. വ്യക്തിയുടെ ചിന്ത, അവൻ്റെ ഭാവന, അവൻ്റെ സർഗാത്മകത, ആർജിത അറിവിനെ ഉപയോഗപ്പെടുത്താനുള്ള ഒരു വ്യക്തിയുടെ ശേഷി എന്നിവ എന്ത് ചെയ്യുന്നു? അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ബുദ്ധിയുടെ നിലവാരത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇതൊക്കെയാണെന്ത്? അവൻ്റെ ബുദ്ധിയുടെ നിലവാരത്തെ ആശ്രയിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്ത പോയിന്റ് പറയുന്നത് ബുദ്ധി നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ പ്ര പ്രതിഭാശാലികൾ, സർഗപരതയുള്ളവർ, മാനസിക മാന്ദ്യമുള്ളവർ, ശരാശരി നിലവ നിലവാരക്കാർ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ബുദ്ധി നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ എങ്ങനെയൊക്കെ തരം തരംതിരിച്ചിട്ടുണ്ട്? പ്രതിഭാശാലികളെന്നും സർഗപരതയുള്ളവരെന്നും മാനസിക മാന്ദ്യമുള്ളവരെന്നും പിന്നെ പിന്നെ ആരാണ്? ശരാശരി നിലവാരക്കാരെന്നും ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ്, I Q നൂറ്റി മുപ്പതിന് മുകളിലുള്ളവരെ പ്രതിഭാശാലികൾ എന്നും എഴുപതിൽ താഴെയുള്ളവരെ മാനസിക മാന്ദ്യമുള്ളവരെന്നും വേർതിരിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നൂറ്റി മുപ്പത് മുപ്പതിന് മുകളിലാണ് I Q എങ്കിൽ നിങ്ങൾ ആരാണ്? നിങ്ങളൊരു പ്രതിഭാശാലിയാണ്. എഴുപതിൽ താഴെയാണെങ്കിൽ എന്ത്? മാനസിക മാന്ദ്യമുള്ളവരാണ്. ഇങ്ങനെയാണ് തിരി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നൂറ്റി മുപ്പത് മുപ്പതിന് മുകളിലാണെങ്കിൽ അവൻ പ്രതിഭാശാലി എന്നും എഴുപതിൽ താഴെയാണ് അവൻ അവൻ്റെ I Q എങ്കിൽ എന്താണ്? അവൻ ബുദ്ധി നമ്മുടെ മാനസിക മാന്ദ്യമുള്ളവരാണെന്നും വേർതിരിച്ചിരിക്കുന്നു. അടുത്ത പോയിന്റ് പറയുന്നത് ചാലക വ്യതിയാനങ്ങൾ വ്യക്തി വ്യത്യാസത്തിനു കാരണമാകുന്നു. പേശീ വികാസത്തിൻ്റെ വർദ്ധിച്ച തോത് മൂലം ഓരോ വ്യക്തിയുടെയും ചാലകം നൈപുണിയിൽ വ്യത്യാസം കാണപ്പെടുന്നു. അപ്പോൾ ചാലക വ്യതിയാനങ്ങൾ എന്ത് ചെയ്യുന്നു? വ്യക്തി വ്യത്യാസത്തിൻ്റെ വ്യത്യാസത്തിന് കാരണമാകുന്നു. പേശീ വികാസത്തിൻ്റെ വർദ്ധിച്ച തോത് മൂലം ഓരോ വ്യക്തിയുടെയും ചാലകം നൈപുണിയിൽ എന്ത് ചെയ്യുന്നു? വ്യത്യാസം ചാലക നൈപുണിയിൽ എന്ത് ചെയ്യുന്നു? വ്യത്യാസം കാണപ്പെടുന്നു. അടുത്ത പോയിന്റ്, സ്ത്രീകൾ ഓർമ്മശക്തിയിൽ കൂടുതൽ വൈദഗ്ധ്യം കാണിക്കുമ്പോൾ പുരുഷന്മാർ എന്ത് ചെയ്യുന്നു? ചാലകശേഷിയിലാകും കൂടുതൽ താല്പര്യം. അപ്പോൾ ചാലകശേഷി എന്ന് പറയുമ്പോൾ എന്താണെന്ന് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ മനസ്സിലാവും. സ്ത്രീകൾ എന്താണ്? ഓർമ്മശക്തിയിൽ കൂടുതൽ വൈദഗ്ധ്യം കാണിക്കുമ്പോൾ പെൺകുട്ടികൾ എന്താണ് നല്ല വൃത്തിയായി ചില നമ്മുടെ പെൺകുട്ടികൾ ചിലർ നല്ല വൃത്തിയായിട്ട് പഠിക്കും, അറിയാലോ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ സ്ത്രീകൾ ഓർമ്മശക്തിയിൽ കൂടുതൽ വൈദഗ്ധ്യം വൈദഗ്ധ്യം കാണിക്കുമ്പോൾ പുരുഷന്മാർ എന്താണ്? നമ്മുടെ ചാലകശേഷിയിലാവും കൂടുതൽ തൽപരരെന്നാണ് പറയുന്നത്. ചാലകശേഷി എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പഠിക്കാം. ഇപ്പോഴേ പറയാത്തതിൻ്റെ കാരണം അത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അടുത്ത് അടുത്ത പോയിന്റ് പറയുന്നത് വൈകാരികാവസ്ഥയുടെ തോതിൽ സ്ത്രീകൾ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ പുരുഷന്മാർ പൊതുവെ വൈകാരിക നിയന്ത്രണം കൂടുതൽ ഉള്ളവരല്ല. അറിയാമല്ലോ, ഞാനിത് ഓവറായിട്ട് പറയണ്ട. അപ്പോൾ വൈകാരികാവസ്ഥയുടെ തോതിൽ സ്ത്രീകൾ എന്താണ്? മുൻപന്തിയിലാണ്. പുരുഷന്മാർ എന്താണ്? പൊതുവെ നമുക്ക് വൈകാരിക നിയന്ത്രണം എന്താണ്? കുറവാണ്. പുരുഷന്മാർക്ക് വൈകാരിക നിയന്ത്രണം കുറവാണ്.
അടുത്ത അടുത്ത പോയിന്റ്, പെൺകുട്ടികൾ വായനയിലും എഴുത്തിലും കൂടുതൽ താല്പര്യം കാണിക്കുമ്പോൾ ആൺകുട്ടികൾ എന്താണ്? കായിക വിനോദങ്ങളായ കബഡി, നീന്തൽ, ക്രിക്കറ്റ് പോലുള്ള വിനോദ പരിപാടികളിൽ ഏർപ്പെടുന്നു. അപ്പോൾ നമ്മുടെ പെൺകുട്ടികൾ എന്താണ്? വായനയിലും എഴുത്തിലും കൂടുതൽ താല്പര്യം കാണിക്കുമ്പോൾ അറിയാലോ നമ്മളെന്താണ്, ആൺകുട്ടികൾ എന്താണ് കായിക വിനോദങ്ങളായ കബഡിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും എന്ത് ചെയ്യുന്നത്? ആൺകുട്ടികൾ ഏർപ്പെടുന്നത്. അടുത്ത പോയിന്റ്, വൈകാരിക പ്രതികരണങ്ങളിൽ ഓരോ വ്യക്തിയും വ്യത്യസ്തത പുലർത്തുന്നു. പല ആൾക്കാരും പലതായിരിക്കുമല്ലോ. അപ്പോൾ വൈകാരിക പ്രതികരണങ്ങളിൽ ഓരോ വ്യക്തിയും എന്ത് ചെയ്യുന്നു? വ്യത്യസ്തത പുലർത്തുന്നു. ചിലർ എന്ത് ചെയ്യുന്നു? പ്രശ്നത്തെ വൈകാരികമായി കാണുമ്പോൾ ചിലർ ആത്മനിയന്ത്രണത്തോടെയാവും പ്രശ്നത്തെ നേരിടുക. അപ്പോൾ ചിലർ എന്ത് ചെയ്യും? ഒരു വൈകാരികപരമായിട്ട് അവർ ഒരു പ്രശ്നത്തെ കാണും. ചിലർ എന്താണ്? അവർ ആത്മനിയന്ത്രണത്തോടു കൂടി അവരുടെ എന്തും നേടാം എന്നുള്ള ആ ഒരു ആത്മനിയന്ത്രണത്തോടു കൂടി എന്ത് ചെയ്യും? ഒരാൾ ആ ഒരു പ്രശ്നത്തെ നേരിടും. അടുത്ത പോയിന്റ്, വൈകാരിക തീവ്രത ഉത്കണ്ഠയിലേക്കും മാനസിക സംഘർഷത്തിലേക്കും ഒരു വ്യക്തിയെ നയിക്കുന്നു. അപ്പോൾ ഒരു വൈകാരിക തീവ്രത വെച്ചിട്ട് എന്ത് ചെയ്യും? ആ ഒരു വൈകാരിക തീവ്രത കാരണം ഒരു വ്യക്തി എന്ത് ചെയ്യാം? അവനെ ഉത്കണ്ഠയിലേക്കും പിന്നെന്താണ് അവനെ മാനസിക സംഘർഷത്തിലേക്കും എന്ത് ചെയ്യാം? നയിക്കാം. ഇത്തരത്തിലുള്ള മാനസിക സംഘർഷാവസ്ഥയെ തരണം ചെയ്യാനുള്ള കഴിവ് പല വ്യക്തികളിലും എന്തായിരിക്കും? വ്യത്യാസമായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ വൈകാരിക തീവ്രത എന്ത് ചെയ്യും? അവനെ ഉത്കണ്ഠയിലേക്കും അതേപോലെ തന്നെ മാനസിക സംഘർഷങ്ങളിലേക്കും എന്ത് ചെയ്യുന്നു? നയിക്കുന്നു. അറിയാമല്ലോ, പല പല പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇത്തരത്തിലുള്ള മാനസിക സംഘർഷാവസ്ഥയെ തരണം ചെയ്യാനുള്ള കഴിവ്, നല്ല മാനസികാവസ്ഥയുള്ളവൻ എന്ത് ചെയ്യും? അവൻ തരണം ചെയ്ത് പോവും. മാനസിക ശേഷി കുറവുള്ള ആളെന്താണ്? അവന് തരണം ചെയ്ത് പോകാൻ കഴിയില്ല. മനസ്സിലായി? അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വ്യക്തികൾക്കിടയിൽ എന്താണ് അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഉണ്ട്. അടുത്തത് നമ്മൾ പറയുന്ന ടോപ്പിക്കാണ് ബുദ്ധി അല്ലെങ്കിൽ ഇൻ്റലിജൻസ്. അപ്പോൾ എന്താണ് ബുദ്ധി അല്ലെങ്കിൽ ഇൻ്റലിജൻസ് എന്ന് നോക്കാം. പഠിക്കാനും, അതായത് നമ്മൾ ലേണിങ്ങിനും പഠിക്കാനും ഗ്രഹിക്കാനും ഗണിക്കാനും അപഗ്രഥിക്കാനും യുക്തിസഹമായി ചിന്തിക്കാനും സാദൃശ്യങ്ങൾ മനസ്സിലാക്കാനും ഭാഷ പ്രയോഗിക്കാനും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുമുള്ള ഒരു വ്യക്തിയുടെ കഴിവാണെന്തെന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇൻ്റലിജൻസ് എന്ന് പറയും. നമുക്കറിയാമെന്നുള്ളത് അത് തന്നെയാണ്. അപ്പോൾ പഠിക്കാനും ഗ്രഹിക്കാനും ഗണിക്കാനും അവനെ അപഗ്രഥിക്കാനും യുക്തിസഹമായിട്ട് അവനെ ചിന്തിക്കാനും സാദൃശ്യങ്ങൾ മനസ്സിലാക്കാനും ഭാഷ പ്രയോഗിക്കാനും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുമുള്ള ഒരു മനുഷ്യൻ്റെ കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബുദ്ധി അല്ലെങ്കിൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ആശയപരമായും വസ്തുക്കളുടെ പരസ്പര ബന്ധം മനസ്സിലാക്കിയും പ്രതികരിക്കുവാനുള്ള ഒരു വ്യക്തിയുടെ ശക്തിവിശേഷത്തെ ബുദ്ധി എന്ന് സാമാന്യമായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ആശ ആശയപരമായിട്ടായാലും ഒരു വസ്തുക്കളുടെ പരസ്പര ബന്ധം മനസ്സിലാക്കിയിട്ടും പ്രതികരിക്കുവാനുള്ള ഒരു വ്യക്തിയുടെ ശക്തിവിശേഷത്തെ നമുക്ക് എന്തെന്ന് പറയാം? ബുദ്ധി എന്ന് പറയാം.
കേന്ദ്ര നാഡീവ്യൂഹത്തിൻ്റെ, അതായത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൻ്റെ സഹജമായ സവിശേഷതകൾ പഠനം, പരിചയം, പരിസ്ഥിതി എന്നിവ വഴി ആർജിക്കുന്ന പകൽ ബുദ്ധിയുടെ പ്രതിഫലങ്ങളാണ്. അപ്പോൾ എന്താണ്? നമ്മുടെ ആശയപരമായും നമ്മുടെ വസ്തുക്കളുടെ പരസ്പര ബന്ധം മനസ്സിലാക്കിയും പ്രതികരിക്കുവാനുള്ള ഒരു വ്യക്തിയുടെ ശക്തിവിശേഷത്തെ നമുക്ക് എന്തെന്ന് പറയാം? ബുദ്ധി എന്ന് പറയാം. നമ്മുടെ കേന്ദ്ര നാഡീവ്യൂഹത്തിൻ്റെ സഹജമായ സവിശേഷതകൾ, പിന്നെന്താണ്? പഠനം, പരിചയം, പരിസ്ഥിതി എന്നിവ വഴി ആർജിക്കുന്ന പക്വതയും എന്താണ്? ഒരു ബുദ്ധിയുടെ പ്രതിഫലമായിട്ട് എന്ത് ചെയ്യാം? നമുക്ക് മനസ്സിലാക്കാം. അടുത്ത പോയിന്റ് പറയുന്നത് രോ റോമൻ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്ന സിസറോ ആണ് ഇന്റലിജൻസ് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ ആരാണ് സിസറോ? റോമൻ രാഷ്ട്രതല രാ സോറി രാഷ്ട്രതന്ത്രജ്ഞനായിരുന്ന ആളാണ് സിസറോ എന്ന് പറയുന്നത്. അപ്പോൾ അയാളാണെന്ത്? നമ്മുടെ ഇന്റലിജൻസ് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത്. അപ്പോൾ ഇന്റലിജൻസ് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് സിസറോയാണ്. അദ്ദേഹം ഒരു രോ റോമൻ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു. ആരാണ്? സിസറോയാണ്. അടുത്ത അടുത്ത പോയിന്റ്, വ്യക്തികളുടെ മാനസികവും കായികവുമായ കഴിവുകളെ അളക്കാൻ സൈക്കോമെട്രിക് ലാബ് ആരംഭിച്ചത് ഫ്രാൻസിസ് ഗാൾട്ടനാണ്. അപ്പോൾ നമ്മുടെ വ്യക്തികളുടെ മാനസികവും കായികവുമായ കഴിവുകളെ അളക്കാനായിട്ട് സൈക്കോമെട്രിക് ലാബ് ആരംഭിച്ചത് ആരാണ്ടാ? ഫ്രാൻസിസ് ഗാൾട്ടനാണ്. അപ്പോൾ വ്യക്തികളുടെ മാനസികവും കായികവുമായ കഴിവുകളെ അളക്കാനായിട്ട് സൈക്കോമെട്രിക് ലാബ് ആര ആരാരംഭിച്ചു? ഫ്രാൻസിസ് ഗാൾട്ടൺ. ഗാൾട്ടനാണ് അത് ആരംഭിച്ചത്. അടുത്ത പോയിന്റ്, ബുദ്ധി എന്നത് യുക്തിപൂർവം ചിന്തിക്കുന്നതിനും സ്വദേശപൂർവം പ്രവർത്തിക്കുന്നതിനും പരിസ്ഥിതിയുമായി ഫലപ്രദമായി പൊരുത്തപ്പെടുന്നതിനുമുള്ള ഒരു വ്യക്തിയുടെ ക്ഷമ അല്ലെങ്കിൽ ക്ഷമത അല്ലെങ്കിൽ കഴിവാണ് എന്ന് പറഞ്ഞത് നമ്മുടെ ഡേവിഡ് വെഷ്ലറാണ്. അപ്പോൾ ബുദ്ധി എന്നത് ബുദ്ധി എന്ന് പറയുമ്പോൾ എന്താണ്? യുക്തിപരമായിട്ട് അവൻ ഒരു വ്യക്തി ചിന്തിക്കുന്നതിനും അവന് സ്വദേശപൂർവം പ്രവർത്തിക്കുന്നതിനും അവന് പരിസ്ഥിതിയുമായിട്ട് ഫലപ്രദമായിട്ട് പൊരുത്തപ്പെടുന്നതിനുമുള്ള ഒരു വ്യക്തിയുടെ ക്ഷമത അല്ലെങ്കിൽ കഴിവിനെയാണ് ബുദ്ധി എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ ഡേവിഡ് വെഷ്ലറാണ്. അടുത്ത പോയിന്റ് പറയുന്നത് യുക്തിപൂർവം ചിന്തിക്കുന്നതിനും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്നതിനും പരിസ്ഥിതിയുമായി സമായോജനം അല്ലെങ്കിൽ നമ്മൾ അഡാപ്റ്റേഷൻസ് ചെയ്യുന്നതിനുമുള്ള ക്ഷമതയാണ് ബുദ്ധി എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ ഡേവിഡ് വെഷ്ലറാണ്. അപ്പോൾ യുക്തിപൂർവം ഒരു മനുഷ്യൻ അവന് ചിന്തിക്കുന്ന ചിന്തിക്കുന്നതിനും ലക്ഷ്യബോധത്തോടെ അവൻ പ്രവർത്തിക്കുന്നതിനും പരിസ്ഥിതിയുമായി സമായോജനം ചെയ്യുന്നതിനുമുള്ള ഒരു മനുഷ്യൻ്റെ ക്ഷമതയാണ് ബുദ്ധി എന്ന് പറഞ്ഞ ആരാണ്? ഡേവിഡ് വെഷ്ലറാണ്. അടുത്ത്, അമൂർത്ത വസ്തുക്കൾ എളുപ്പം പഠിക്കുന്നതിനും വിദഗ്ധമായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള ക്ഷമതയാണ് ബുദ്ധി എന്ന് പറഞ്ഞ ആരാണ്? ആർത്തർ ഗേറ്റ്സ് ആണ്. അപ്പോൾ അമൂർത്ത വസ്തുക്കൾ എളുപ്പം പഠിക്കുന്നതിനും വിദഗ്ധമായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള ആ ഒരു ക്ഷമതയെയാണ് നമ്മൾ ബുദ്ധി എന്ന് പറയുന്ന ആരാ ആര് പറഞ്ഞതാണ്? നമ്മുടെ ആർത്തർ ഗേറ്റ്സ് ആണ്. അപ്പോൾ അമൂർത്ത വസ്തുക്കൾ എളുപ്പം പഠിക്കുന്നതിനും പിന്നെന്താണ് വിദഗ്ധമായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള ആ ഒരു ക്ഷമതയാണ് അല്ലെങ്കിൽ അവൻ്റെ കഴിവാണ് ബുദ്ധി എന്ന് പറഞ്ഞ ആരാണ്? ആർത്തർ ഗേറ്റ്സ് ആണ്. അടുത്ത് ബുദ്ധി സിദ്ധാന്തങ്ങളാണ്. അപ്പോൾ കുറച്ച് ബുദ്ധി സിദ്ധാന്തങ്ങളാണ്, നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കാം. അപ്പോൾ അഞ്ചെണ്ണമാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ബുദ്ധിയെക്കുറിച്ച് ഒട്ടേറെ സിദ്ധാന്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ സിദ്ധാന്തങ്ങളൊക്കെ തന്നെ ബുദ്ധിഘടനയെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ആദ്യകാല സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? ഏക ഘടക സിദ്ധാന്തം, യൂണിറ്ററി ഓർ മൊണാർക്കിക് തിയറി എന്ന് പറയും. രണ്ടാമത്തേതാണ് ദ്വിഘടക സിദ്ധാന്തം, ടു ഫാക്ടർ തിയറി. ആരുടെയാണ്? ചാൾസ് സ്പിയർമാൻ്റെയാണ് ദ്വിഘടക സിദ്ധാന്തം എന്ന് പറയും. ഇതൊക്കെ ഒന്ന് എഴുതിയെടുത്ത് വെച്ചേക്കുക. അപ്പോൾ ദ്വിഘടക സിദ്ധാന്തം, ടു ഫാക്ടർ തിയറി ആരുടെയാണ്? ചാൾസ് സ്പിയർമാൻ്റെയാണ്. മൂന്നാമത്തേത് ബഹുഘടക സിദ്ധാന്തം, മൾട്ടി ഫാക്ടർ തിയറി ആരുടെയാണ്? തോൺഡൈക്കിൻ്റെയാണ്. നാലാമത്തെ ആരെയാണ്? സംഘഘടക സിദ്ധാന്തം, തേഴ്സ്റ്റൻ്റെയാണ് തേഴ്സ്റ്റൻ്റെയാണ് ഗ്രൂപ്പ് ഫാക്ടർ തിയറി എന്ന് പറയും. അപ്പോൾ നാലാമത്തേത് സംഘഘടക സിദ്ധാന്തം, ഗ്രൂപ്പ് ഫാക്ടർ തിയറി ആരുടെയാണ്? തേഴ്സ്റ്റൻ്റെയാണ്. അഞ്ചാമത്തേത് ത്രിമുഖ സിദ്ധാന്തം, ത്രീ ഫേസസ് തിയറി എന്ന് പറയും. ആരുടെയാണ്? അത് ജെ പി ഗിൽഫോർഡിൻ്റെയാണ്. അപ്പോൾ ഒന്നും കൂടി പറയാം, നമ്മൾ ബുദ്ധി സിദ്ധാന്തങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേത് ഏകഘടക സിദ്ധാന്തമാണ്, യൂണിറ്ററി ഓർ മൊണാർക്കിക് തിയറി. രണ്ടാമത്തേത് പറഞ്ഞത് ദ്വിഘടക സിദ്ധാന്തം അല്ലെങ്കിൽ ടു ഫാക്ടർ തിയറി, അത് ചാൾസ് സ്പിയർമാൻ്റെയാണ്. മൂന്നാമത്തേത് പറഞ്ഞത് ബഹുഘടക സിദ്ധാന്തം അല്ലെങ്കിൽ മൾട്ടി ഫാക്ടർ തിയറി ആരുടെയാണ്? തോൺഡൈക്കിൻ്റെയാണ്. നാലാമത് പറഞ്ഞത് സംഘഘടകം, ഗ്രൂപ്പ് ഫാക്ടർ തിയറി, അത് തേഴ്സ്റ്റൻ്റെയാണ്. അഞ്ചാമത്തേത് ത്രിമുഖ സിദ്ധാന്തം, ത്രീ ഫേസസ് തിയറി എന്ന് പറയും. ഫാക്ടർ തിയറി അല്ല, ത്രീ ഫേസസ് തിയറിയാണ്. ആരുടെയാണ്? ജെ പി ഗിൽഫോർഡാണ്. അടുത്ത പോയിന്റ് പറയുന്നത് ബുദ്ധിയിൽ ഒരൊറ്റ പ്രതിഭാസമേ അന്തർഭവിച്ചിട്ടുള്ളൂ എന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തം ഏതായിരിക്കും? ആ പേരിൽ തന്നെയുണ്ട്, ഏകഘടക സിദ്ധാന്തം അല്ലെങ്കിൽ unitary theory of monarchic theory എന്ന് പറയും. അപ്പോൾ ബുദ്ധിയിൽ ഒരൊറ്റ പ്രതിഭാസമേ അന്തർഭവിച്ചിട്ടുള്ളൂ എന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണ് നമ്മുടെ ഏകഘടക സിദ്ധാന്തം അല്ലെങ്കിൽ യൂണിറ്ററി തിയറി ഓഫ് അല്ല അല്ലെങ്കിൽ മൊണാർക്കിക് തിയറി എന്ന് പറയും. അടുത്ത് നമ്മൾ നോക്കേണ്ടത് ദ്വിഘടക സിദ്ധാന്തം അല്ലെങ്കിൽ ടു ഫാക്ടർ തിയറി. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ദ്വിഘടക സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് നമുക്കറിയാം ആരാണ്? സ്പിയർമാനാണ്. അപ്പോൾ ദ്വിഘടക സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് നമ്മുടെ സ്പിയർമാനാണ്. സ്പിയർമാൻ്റെ അഭിപ്രായത്തിൽ ബുദ്ധിശക്തിയിൽ രണ്ട് ഘടകങ്ങൾ അന്തർഭവിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്പിയർമാൻ്റെ അഭിപ്രായത്തിൽ ബുദ്ധിശക്തിയിൽ എത്ര എത്ര ഘടകങ്ങൾ അന്തർഭവിച്ചിരിക്കുന്നു? രണ്ട് ഘടകങ്ങളാണ് അന്തർഭവിച്ചിരിക്കുന്നത്.
അതിലൊന്ന് എന്ന് പറയുന്നത് സാമാന്യ ഘടകം അല്ലെങ്കിൽ ജി ഫാക്ടർ എന്ന് പറയും. എന്താണ് സാമാന്യ ഘടകം അല്ലെങ്കിൽ ജി ഫാക്ടർ എന്ന് പറയും. രണ്ടാമത്തേത് വിശിഷ്ട ഘടകം അല്ലെങ്കിൽ എസ് ഫാക്ടർ അല്ലെങ്കിൽ സ്പെസിഫിക് ഫാക്ടർ എന്ന് പറയും. അപ്പോൾ നമ്മുടെ സ്പിയർമാൻ്റെ അഭിപ്രായത്തിൽ ബുദ്ധിശക്തിയിൽ രണ്ട് ഘടകങ്ങൾ അന്തർഭവിച്ചിരിക്കുന്നു. ഒന്ന് സാമാന്യ ഘടകവും രണ്ടാമത്തേത് വിശിഷ്ട ഘടകവും. സാമാന്യ ഘടകത്തെ നമ്മൾ ജി എന്ന് പറയുന്നു, ജനറൽ ഫാക്ടർ എന്ന് പറയുന്നു. വിശിഷ്ട ഘടകത്തെ എസ് എന്ന് പറയുന്നു, സ്പെസിഫിക് ഫാക്ടർ എന്ന് പറയുന്നു. ഒരു പ്രത്യേക വ്യക്തിയുടെ ജികളും, അതായത് ജനറൽ ഫാക്ടറും എസ്സുകളും സ്പെസിഫിക് ഫാക്ടറും മറ്റു വ്യക്തികൾ വ്യക്തികളുടെ നിന്ന് ഭിന്നമായിരിക്കും. അത് വ്യക്തി വ്യത്യാസത്തിന് കാരണമെന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണ്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ദ്വിഘടക സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നമ്മുടെ ഒരു പ്രത്യേക വ്യക്തിയുടെ ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ജിയും അവൻ്റെ എസ്സും മറ്റു വ്യക്തികളിൽ നിന്ന് എന്തായിരിക്കും? വ്യത്യാസമുണ്ടായിരിക്കും. അത് അവൻ്റെ വ്യക്തി വ്യത്യാസത്തിനും എന്ത് ചെയ്യുന്നു? കാരണമാകുന്നു. അത് അങ്ങനെ പറയുന്ന നിയമമാണ് നമ്മുടെ ദ്വിഘടക സിദ്ധാന്തം അല്ലെങ്കിൽ ടു ഫാക്ടർ തിയറി എന്ന് പറയുന്നത്. ജിയും എസും ഓർമ്മിച്ച് വച്ചിരിക്കുക. അടുത്ത് ജി ഘടകത്തിൻ്റെ സവിശേഷത നമുക്ക് നോക്കാം. അപ്പോൾ ജി ഘടകത്തിൻ്റെ സവിശേഷത എന്തൊക്കെയാണ്? ജി ഘടകം എന്ന് പറയുന്നത് ജന്മസിദ്ധമാണ്. നമുക്കത് ഒന്നാക്കാം. അപ്പോൾ ജി ഘടകം എന്ന് പറയുന്നത് ജന്മസിദ്ധമാണ്. പൊതുവായ മാനസിക ശക്തി ശക്തി വിശേഷമാണ് നമ്മുടെ ജി ഘടകത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ ജി ഘടകത്തിൻ്റെ സവിശേഷത എന്താണ്? ജി ഘടക എന്ന് സോറി ജി ഘടകം എന്ന് പറയുന്നത് അതൊരു ജന്മസിദ്ധമാണ്, പൊതുവായ മാനസിക ശക്തി വിശേഷമാണ് ജി ഫാക്ടർ എന്ന് പറയുന്നത്. പിന്നെന്താണ് ജി ഫാക്ടർ എന്ന് പറയുന്നത്? നമ്മുടെ നമ്മുടെ ജന്മസിദ്ധമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എന്തായിരിക്കും? അതൊരു സ്ഥിരമായിരിക്കും. അപ്പോൾ ജി ഘടകത്തിൻ്റെ സവിശേഷത എന്തൊക്കെയാണ്? ജി ഘടകം ജന്മസിദ്ധമാണ്, പൊതുവായ മാനസിക ശക്തി വിശേഷമാണ്. അതേപോലെ തന്നെ ജി ഫാക്ടർ സോറി ജി ഘടകമെന്ന് പറയുന്നത് സ്ഥിരമാണ്. അടുത്ത് പറയുന്നത് എല്ലാ പ്രവർത്തനങ്ങളിലും കാണപ്പെടുന്നു. ജി ഘടകം എന്ത് ചെയ്യുന്നു? എല്ലാ പ്രവർത്തനങ്ങളിലും കാണപ്പെടുന്നു. ജിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് ജീവിത വിജയം കൂടുന്നു. അപ്പോൾ നമ്മുടെ ജിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് അനുസരിച്ച് എന്ത് ചെയ്യുന്നു? നമ്മുടെ ജീവിത വിജയം കൂടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ജിയുടെ അളവിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ജിയുടെ അളവിൽ വ്യക്തി വ്യത്യാസവും ഉണ്ടായിരിക്കും. അപ്പോൾ ജി ഘടകത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ജി ഘടകം ഒരു ജന്മസിദ്ധമായ ഘടകമാണ്, പൊതുവായ മാനസിക ശക്തി വിശേഷമാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ജി ഘടകം എന്ന് പറയുന്നത് ഒരു സ്ഥിരമാണ്, എല്ലാ പ്രവർത്തനങ്ങളിലും ജി ഘടകമുണ്ട്. ജിയുടെ അളവ് കൂടുമ്പോൾ എന്താണ്? ജീവിത വിജയവും ഒരു വ്യക്തിക്ക് കൂടുന്നു. പിന്നെന്താണ്? ജിയുടെ അളവിൽ തന്നെ വ്യക്തി വ്യത്യാസവും ഉണ്ടായിരിക്കും.
അടുത്ത് പറയുന്നത് എസ് ഘടകത്തിൻ്റെ സവിശേഷതയാണ്. പരിസ്ഥിതിയിൽ നിന്ന് ആർജിക്കപ്പെട്ടവയാണ് ഈ ഒരു എസ് ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജനിച്ചു ജനിച്ചു കഴിയുമ്പോൾ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ പരിസ്ഥിതിയിൽ നിന്ന് ആർജിക്കപ്പെടുന്നവയാണ് എന്തെന്ന് പറയുന്നത്? എസ് ഘടകമെന്ന് പറയുന്നത്. ഒരു വ്യക്തിയിൽ ഓരോ പ്രവർത്തനത്തിലും എസ് ഘടകം ഒരുപോലെയല്ല പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയിൽ ഓരോ പ്രവർത്തനത്തിനും നമ്മുടെ എസ് ഘടകം എന്തല്ല, ഒരുപോലെയല്ല പ്രവർത്തിക്കുന്നത്. എസ് ഘടകത്തിൻ്റെ അളവിലും വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ എസ് ഘടകത്തിൻ്റെ അളവിലും എന്താണ്? വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും. മനസ്സിലായി? ഇതാണ് എസ് ഘടകമെന്ന് പറയുന്നത്. ആ ഒരു ഡിഫറൻസ് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത പോയിന്റ്, വിവിധ പ്രവർത്തനങ്ങളിൽ അന്തർഭവിച്ചിട്ടുള്ള നിരവധി പ്രത്യേക ശേഷികളുടെ ആകെ തുകയാണ് ബുദ്ധി എന്ന് അനുശാസിക്കുന്നു. അങ്ങനെ പറയുന്ന സിദ്ധാന്തം എന്താണ്? അതിനെയാണ് നമ്മൾ ബഹുഘടക സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ വിവിധ പ്രവർത്തനങ്ങളിൽ അന്തർഭവിച്ചിട്ടുള്ള നിരവധി പ്രത്യേക ശേഷികളുടെ ആകെത്തുകയാണ് ബുദ്ധി എന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണെന്ത്? ബഹുഘടക സിദ്ധാന്തം. എന്താണ് ബഹുഘടക സിദ്ധാന്തം? ഒന്നുകൂടി പറയാം. നമ്മുടെ വിവിധ പ്രവർത്തനങ്ങളിൽ വിവിധ പ്രവർത്തനങ്ങളിൽ അന്തർഭവിച്ചിട്ടുള്ള നിരവധി പ്രത്യേകതകളുടെ നിരവധി പ്രത്യേക പ്രത്യേക ശേഷികളുടെ ആകെ തുകയാണ് ബുദ്ധി എന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണ് ബഹുഘടക സിദ്ധാന്തം എന്ന് പറയുന്നത്. ആ എന്താണ് ബഹു ബഹുഘടക സിദ്ധാന്തം എന്ന് പറയുന്നത്? നമ്മളെന്താണ് മൾട്ടി ഫാക്ടർ തിയറി എന്ന് പറയും. നമ്മുടെ ബഹുഘടക സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? തോണ്ടൈക്കാണ്. ആരാണ്? തോണ്ടൈക്കാണ്. അടുത്ത് ബഹുഘടക സിദ്ധാന്തത്തിൻ്റെ ഉപ ആ സോറി അത് പറഞ്ഞു നമ്മൾ. ബഹുഘടക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാരാണ്? നമ്മുടെ തോണ്ടൈക്കാണ്. ഓക്കെ, ശ്രദ്ധിച്ചില്ല. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കേണ്ടത് സംഘഘടക സിദ്ധാന്തമാണ്. സംഘഘടക സിദ്ധാന്തമാണ് നമ്മളടുത്ത് നോക്കേണ്ടത്. അപ്പോൾ അതെന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.